ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന ബ്രൗണ്, ബ്ലാക്ക്, വൈറ്റ് മൂന്ന് കളർ മിക്സ് ചെയ്ത കൃഷ്ണഗിരി എന്ന് പറഞ്ഞ ചെന പശു വിൽപ്പനയ്ക്ക് വേണ്ടി ഏകദേശം പതിനഞ്ച് ദിവസത്തിന് മുകളിലാവും പശു പ്രസവിക്കാനായിട്ട്. പതിനഞ്ച് മുതൽ ഇരുപത് ദിവസമാകും പശു പ്രസവിക്കാൻ. നല്ല ബോഡി വെയിറ്റ് വരുന്ന ഹെവി നല്ല ബോഡി വെയിറ്റ് ആണ് പശു. കണ്ടില്ലേ, വീഡിയോ തന്നെ കണ്ടില്ലേ, നല്ല ബോഡി വെയിറ്റ്, നല്ല രീതിയിൽ ഫീഡിങ് ചെയ്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത പശുവാണ് ഈ പശു. അതായത് ഇപ്പോഴത്തെ ചൂട് കാലാവസ്ഥയ്ക്കൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റിയിലിരുന്ന മൂന്ന് കളറാണ്. ബ്ലാക്ക് ഉണ്ട്, ബ്രൗൺ ഉണ്ട്, വൈറ്റ് ഉണ്ട്. മൂന്ന് കളർ മിക്സ് ആയിട്ടുള്ള കൃഷ്ണഗിരി എന്ന് പറഞ്ഞ ക്രോസ് പശുവാണ്. എച്ച് എഫും ബ്രൗണ് ബ്ലാക്ക് മൂന്ന് കളർ മിക്സ് ആയിട്ടുള്ള ക്വാളിറ്റി പശുവാണ്. മോഴ പശുവാണ്, ഒറിജിനൽ മോഴയാണ്. ഇപ്പോൾ ഏകദേശം ഈ പശു തന്നവർ എന്നോട് പറഞ്ഞത് രണ്ട് നേരം കൂടി ഇരുപത്തഞ്ച് ലിറ്റർ വരെ പാല് കിട്ടിയെന്നാണ് പറഞ്ഞത്. ഇനി പതിനഞ്ച് ദിവസത്തിന് മുകളിൽ പശു പ്രസവിക്കാൻ ഡേറ്റ് ഉണ്ട്, അകിടൊക്കെ ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. എങ്കിലും നമ്മളതൊന്നും പറയുന്നില്ല. നമുക്ക് രണ്ട് നേരം കൂടി ഒരു ഇരുപത് ലിറ്റർ പാല് പ്രതീക്ഷിക്കാം പശുവിൽ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിലെ കെ കെ ഡയറി ഫാമിലാണുള്ളത്. പശു ഇനി പതിനഞ്ച് ദിവസത്തിന് മുകളിൽ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. നല്ല ബോഡി വെയിറ്റ് വരുന്ന ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. കൃഷ്ണഗിരി എന്നുള്ള പശുവാണ്. നല്ല പാൽ ഞരമ്പും കാര്യങ്ങളൊക്കെയാണ്. അകിടൊക്കെ ഇനി ഒത്തിരി അകിടാനുണ്ട്. ആ വീഡിയോ ഫുള്ളായിട്ട് നോക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവും. അകിട് ഒത്തിരി അകിട് കാണിക്കാനുണ്ട്. ഈ പശു തന്ന പാർട്ടി എന്നോട് പറഞ്ഞത് ഇരുപത്തഞ്ച് ലിറ്റർ പാലാണെങ്കിലും നമ്മൾ ഇരുപത് ലിറ്റർ പാലേ പറയുന്നുള്ളൂ കെ കെ ഡയറി ഫാം. പശു നല്ല ക്വാളിറ്റിയിൽ നല്ല ബോഡി വെയിറ്റ് നല്ല സൈസ് പശുവാണ്. ഈ പശുവിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് ഈ പശു ഉള്ളത്. All kerala transportation available ആണ് with low kilometre charge. Maximum kilometre charge adjust ചെയ്ത് നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും പശുക്കൾ ഇറക്കി കൊടുക്കാൻ പറ്റും. ഇതിന് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാലോ കോൾ കോൺടാക്ട് ചെയ്താലോ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ഇതുപോലത്തെ നല്ല നല്ല പശുക്കളെ വീഡിയോയും പശുക്കളും ആവശ്യമുള്ളവർക്ക് കിട്ടാനായിട്ട് നമ്മുടെ യൂട്യൂബിൽ വന്നിട്ട് യു നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പലരും പറയുന്നൊരു കംപ്ലൈൻറ്റ്, പശുക്കളെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ സെയിലായതിനു ശേഷമാണ് പലർക്കും നോട്ടിഫിക്കേഷൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ഐക്കൺ കൊടുത്ത് ഓൾ അടിച്ചിടുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൾ അടിച്ചിടുക.